എതിരായിട്ടുള്ള B J പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പത്മകുമാർ, അതേമാതിരി തന്നെ B J പിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ സുരേഷ്, ബാക്കി B J പിയുടെ നേതാക്കന്മാരെ, ഈ അടിയന്തരാവസ്ഥ സമയത്ത് അതിൻ്റെ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ആയിരക്കണക്കിന് പ്രവർത്തകരിൽ ഏതാനും പേരാണ് ഇവിടെ ഇന്ന് സന്നിഹിതരായി നിങ്ങളുടെ എല്ലാം ആദരവ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അതിൽ ഭാരതീയ ജനസംഘത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ഈ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ആ അടിയന്തരാവസ്ഥ കഴിയുന്നത് വരെ പോലീസ് പരമാവധി പരിശ്രമിച്ചിട്ടും പിടികൊടുക്കാതെ അതേ അവസരത്തിൽ സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗത്തും യാത്ര ചെയ്ത് അതിനെതിരായ സമരത്തിന് കാര്യമായ പങ്ക് വഹിച്ചിട്ടുള്ള ശ്രീ കെ രാമൻപിള്ള സാർ, അതേമാതിരി തന്നെ ജനസംഘത്തിൻ്റെ സംഘടനാ സെക്രട്ടറിയും പിന്നീട് ജന്മഭൂമി പത്രത്തിൻ്റെ പത്രാധിപരുമായെല്ലാം പ്രവർത്തിച്ചിട്ടുള്ള ശ്രീ നാരായൺജി, ബാക്കി ഇവിടെ സന്നിഹിതരായിട്ടുള്ള സുഹൃത്തുക്കളെ, സന്നിഹിതരായിട്ടുള്ള അമ്മമാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ പരിപാടിയിൽ ആദ്യമായിട്ട് സംസാരിക്കാൻ, ഏതാനും ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് അവസരം തന്നതൊരു പക്ഷേ എനിക്കുള്ള ചില കമ്മിറ്റ്മെൻറ്റ്സ് അത് അടിയന്തരമായി സ്ഥലം വിടേണ്ടതായിട്ടുള്ളത് കൊണ്ടാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കറിയാം, പാർട്ടി എന്നെ നേമം നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ എൻ്റെ അഭ്യർത്ഥനകൾ പരിഗണിക്കാതെ എന്നോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട് ഞാൻ അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. അതിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒന്ന് രണ്ട് യോഗങ്ങൾ കഴിഞ്ഞു. ഇനിയും ചില യോഗങ്ങളിൽ മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികളാണ്, അതിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യമായി രണ്ട് വാക്ക് പറയാൻ അവസരം നൽകിയിട്ടുള്ളത്. ചോദിച്ചേക്കാം ഒരു പക്ഷേ, നാൽപ്പത് കൊല്ലം മുമ്പ് നടന്ന സംഭവങ്ങൾ അടിയന്തരാവസ്ഥ നടപ്പാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. നാൽപ്പത് കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ഈ നാൽപ്പത് കൊല്ലം മുമ്പുള്ള കാര്യങ്ങളെപ്പറ്റി ഇപ്പോൾ അനുസ്മരിക്കേണ്ട ആവശ്യം എന്നൊരു പക്ഷെ ചോദിച്ചേക്കാം. അതിനേറെ പ്രസക്തിയുണ്ട്. അടിയന്തരാവസ്ഥ അന്നത്തെ ഭരണാധികാരികളുടെ ഒരു മനോഭാവത്തിൻ്റെ പ്രകടമായിരുന്നു. കോടതി വിധി അനുസരിച്ച് അന്നത്തെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് കോടതി റദ്ദാക്കി, പ്രധാനമന്ത്രി സ്ഥാ അല്ലാതെയായി മാറ്റി. ആ വിധി വന്ന അവസരത്തിലാണ് അത് മറികടക്കാൻ വേണ്ടി ഭരണഘടനയിൽ അടിയന്തരാവസ്ഥ എന്നുള്ളൊരു വകുപ്പുണ്ടെങ്കിലും അതിനാവശ്യമായിട്ടുള്ള യാതൊരു സാഹചര്യവുമില്ലാതെ ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി എന്നുള്ളത് ഒഴിച്ച് ബാക്കി ഒരു കലാപവും ഉണ്ടായില്ല. ഭരണഘടനാ വ്യവസ്ഥയ്ക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ജയപ്രകാശ് നാരായണനെ പോലെയുള്ള ആൾക്കാർ, ജയപ്രകാശ് നാരായണൻ, മൊറാർജിഭായ് ദേശായ്, അടൽ ബിഹാരി വാജ്പേയി, അദ്വാനിജി, ഇതുപോലെയുള്ള ഒട്ടേറെ നേതാക്കന്മാർ നയിക്കുന്ന ഒരു വ്യാപകമായ പ്രചരണ പരിപാടി, അഴിമതിക്കെതിരായ പോരാട്ടം, കോൺഗ്രസിന്റെ ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനം, അഴിമതി, അതിനെതിരായിട്ടുള്ള വലിയ വ്യാപകമായ പരിപാടി സമരം നടക്കുകയായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കോടതി ഇന്ദിരാഗാന്ധിക്കെതിരെയുള്ള കോടതി വിധി, അതിൻ്റെ മറവില് ഈ രാജ്യത്തിലെ ജനാധിപത്യത്തിനെ അങ്ങനെ അതിനെ ചവച്ചരച്ച് പിടിച്ച് മുറുക്കി ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന ഒരു സാഹചര്യമുണ്ടാക്കി. ഒരു ഉദാഹരണം പറയാം, അന്നത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ. അന്ന് പ്രധാനമന്ത്രി ഉപപ്രധാനമന്ത്രിയായിരുന്ന മൊറാർജി ദേശായി, അടൽ ബിഹാരി വാജ്പേയി, അദ്വാനി, ഇതേപോലെയുള്ള ആയിരക്കണക്കിന് രാഷ്ട്രീയ പ്രവർത്തകന്മാരെ ഇരുപത്തിയഞ്ചാം തീയതി അർദ്ധരാത്രി അവരെല്ലാം അറസ്റ്റ് ചെയ്ത് അവരുടെ പേരിൽ വ്യക്തമായ ഒരാരോപണവുമില്ലാതിരുന്നിട്ടും അവരെ പിടിച്ച് ജയിലുകളിൽ പാർപ്പിക്കുകയുണ്ടായി.
ആ എന്നാൽ അങ്ങനെ ഒരു സംഭവം നടന്നത് ജനങ്ങൾക്കറിയാൻ സാഹചര്യമുണ്ടായില്ല. അന്ന് ഇന്നത്തെ പോലെ ബ്രേക്കിംഗ് ന്യൂസ് നൽകുന്ന ചാനലുകൾ ഉണ്ടായിരുന്നില്ല. അന്നത്തെ പത്രങ്ങളുടെ വായ മുഴുവൻ മൂടിക്കെട്ടി സർക്കാർ അനുവദിക്കുന്ന വാർത്തകൾ മാത്രമേ പ്രസിദ്ധപ്പെടുത്താൻ പാടുള്ളൂ എന്നായിരുന്നു നിയമം. അത് കാരണം ജനങ്ങൾക്കറിയാൻ പാടില്ലായിരുന്നു. നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നു. ആയിരക്കണക്കിന് ആൾക്കാര് പ്രതിപക്ഷത്തുള്ള പ്രവർത്തകന്മാരെ അറസ്റ്റ് ചെയ്ത കാര്യം ആർക്കും അറിയാൻ സാധ്യമല്ല. ഇവിടെ തന്നെ കേരളത്തിൽ അന്ന് അന്ന് ബഹുമാനപ്പെട്ട E M Sankaran Namboodiripad, A K Gopalan, മഹാരാഷ്ട്രയിലെ ഗവർണറായിരുന്ന സംഘടനാ കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ കെ ശങ്കരനാരായണൻ, അതേപോലെ തന്നെ ഞാൻ ഭാരതീയ ജന ജനസംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ള ഏക കുറ്റത്തിനാണ് എനിക്ക് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ MISA maintenance of internal security act അനുസരിച്ച് ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ, പൂജപ്പുര ജയിലിൽ പാർപ്പിച്ചത്. എം എസും എ കെ ഗോപാലനും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്ത വാർത്ത ഒരു പത്രത്തിലും വരാൻ അനുവദിച്ചിട്ടില്ല, ആർക്കും അറിഞ്ഞുകൂടാ. ഇതായിരുന്നു സ്ഥിതി. ജനാധിപത്യത്തിന്റെ മൗലികമായ അവകാശം, ആശയപ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യം, ആ വിവരങ്ങൾ അറിയാൻ ജനങ്ങൾക്കുള്ള അവകാശം, ഇത് മുഴുവൻ നിഷേധിച്ചുകൊണ്ടുള്ള മനുഷ്യന്റെ മൗലികമായ അവകാശങ്ങൾ പിടിച്ചെടുത്തിട്ടുള്ള ഒരു ഫാസിസ്റ്റ് നടപടിയായിരുന്നു ആ പരിപാടി. അന്ന് കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അച്യുതമേനോനായിരുന്നു. അദ്ദേഹമാണ് മുഖ്യമന്ത്രിയെങ്കിൽ തന്നെ ആഭ്യന്തരകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ കെ കരുണാകരനായിരുന്നു. സോണിയ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ വിശ്വസ്തനായിട്ടുള്ള സുഹൃത്ത്, അദ്ദേഹത്തിനായിരുന്നു പരമാധികാരം. ആരെയെല്ലാം അറസ്റ്റ് ചെയ്യണം, ഏതെല്ലാം ജയിലുകളിൽ പാർപ്പിക്കണം, ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം അന്നത്തെ ആഭ്യന്തരകാര്യമന്ത്രിയായിരുന്ന ശ്രീമാൻ കരുണാകരനായിരുന്നു. ഇവിടെ രാമൻപിള്ള സാറേയും അതുമാതിരി തന്നെ സംഘത്തിന്റെ പ്രചാരകന്മാര് ഭാസ്കർ റാവുജി, ഹരിയേട്ടൻ, ഇതുപോലെയുള്ള പ്രമുഖരായിട്ടുള്ള ആൾക്കാർ, രാമൻപിള്ള സാർ, ഇവരെയെല്ലാം അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് പരമാവധി പരിശ്രമിച്ചു. അതിനുവേണ്ടി എത്രയെത്ര ആൾക്കാരെ മൃഗീയമായി മർദ്ദിച്ചു. പക്ഷെ അവർക്ക് വിവരം ലഭിച്ചില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ ഒട്ടേറെ ആൾക്കാർക്ക് പീഡനം അനുഭവിക്കേണ്ടി വന്നു. അതിൽ ചില ആൾക്കാരാണ് ഇവിടെ പരിചയപ്പെടുത്ത പരിചയപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്.
ഈ ജനാധിപത്യത്തിന് അറുകൊല ചെയ്തിട്ടുള്ള സംഭവമാണ്. അതിന് ഇന്നെന്താ പ്രസക്തി എന്ന് ചോദിച്ചാൽ രണ്ട് കാര്യമാണ്. അടിയന്തരാവസ്ഥ കഴിഞ്ഞ കുറെ കാലം കഴിഞ്ഞപ്പോ കുറെ കോൺഗ്രസ്സുകാർ പറയുണ്ടായി, അത് തെറ്റായി പോയി, ആശയമൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ അതിക്രമങ്ങൾ വളരെ നടന്നുപോയി, തെറ്റായി എന്ന് അല്പം ചില കോൺഗ്രസ്സുകാര് പരസ്യമായി പറയുകയുണ്ടായി. ശ്രീമതി ഇന്ദിരാഗാന്ധി പോലും പരസ്യമായി പറഞ്ഞു. പക്ഷെ സുഹൃത്തുക്കളെ, ഒരിക്കലും അടിയന്തരാവസ്ഥ തെറ്റായി പോയി എന്ന് അന്നും ഇന്നും പറയാൻ സമ്മതിക്കാൻ തയ്യാറില്ലാത്ത ആളാണ് കേരളത്തിലെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമാൻ ഉമ്മൻചാണ്ടി. ഇന്നത്തെ ബഹുമാനപ്പെട്ട മന്ത്രി ഉമ്മൻചാണ്ടി അന്നും അടിയന്തരാവസ്ഥയെ ന്യായീകരിച്ചു. ഈ ജനാധിപത്യ ധ്വംസത്തിന് ധ്വംസനത്തിന് കൂട്ടുനിന്നു. ഇന്നും അതേ നിലപാട് തന്നെയാണ്. നെഹ്റു കുടുംബം, അത് അവരുടെ താല്പര്യം, അവരുടെ സുരക്ഷിതത്വം, അതുമാത്രമാണ് പ്രധാനം. അതിനുവേണ്ടി ബാക്കി എന്തും ചെയ്യാം, പൗരാവകാശങ്ങളെല്ലാം എടുത്തു മാറ്റാം. ഈ മനോഭാവം അന്നും ഇന്നും പുലർത്തുന്ന ഒരു നേതാവുണ്ടെങ്കിൽ അതാണ് ശ്രീമാൻ ഉമ്മൻചാണ്ടി. കരുണാകരനായിരുന്നു ആഭ്യന്തരമന്ത്രി എന്ന് പറഞ്ഞു. കരുണാകരന്റെ മകന് അത് തള്ളിപ്പറയാൻ പള്ളി പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ മൗനമെന്ന് വെച്ചാൽ അന്ന് ചെയ്തതൊക്കെ ശരിയാണെന്ന് അംഗീകരിക്കുന്നതിന്റെ തെളിവല്ലേ. പക്ഷെ കരുണാകരനും മകനും പിന്നീട് കോൺഗ്രസിനെ തള്ളിപ്പറയേണ്ടി വന്നു, അടിയന്തരാവസ്ഥയുടെ പേരിലല്ലെന്ന് മാത്രം. പിന്നീട് തള്ളിപ്പറഞ്ഞു. ഈ മഹ ഇന്ദിരാഗാന്ധിയെ വിവരിച്ചത് മദാമാ ഗാന്ധി എന്നാണ്. മദാമാ ഗാന്ധി മഹാത്മാഗാന്ധിയല്ല. മഹാത്മാഗാന്ധിയുടെ ഗുണം ജനങ്ങൾ ആദരിക്കുന്നു, മാനിക്കുന്നു. പക്ഷെ മദാമാ ഗാന്ധി, സോണിയാഗാന്ധിയെ ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹം പരസ്യമായി അത് പ്രഖ്യാപിച്ച കാര്യം നമുക്കറിയാം. അതിനുവേണ്ടി പ്രത്യേകം ഒരു പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ ഏറെക്കാലം കൊണ്ടു നടക്കാൻ സാധിച്ചില്ല. അവസാനം ശരണാഗതി പറഞ്ഞ് കോൺഗ്രസിൽ തിരിച്ചുപോയി. അച്ഛനും മകനും അത് ചെയ്തു. ഇതാണ് നമുക്കറിയാവുന്ന വിവരങ്ങൾ. ഏതായാലും ശരി, ഈ ജനാധിപത്യ ധ്വംസനത്തിന് കൂട്ടുനിൽക്കുകയും ഇന്നും അതിനെ പ്രകീർത്തിക്കുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് ഇന്നും പ്രവർത്തിച്ചുകൊണ്ട് വരുന്നുണ്ട്. അവർക്കിന്ന് ആവശ്യം ഈ ഭരണം തുടരണം. ഭരണം ഇത്രയും കാലം, ഈ അമ്പത് കൊല്ലക്കാലം നാട് ഭരിച്ചത് പോരാ, ഇവിടെ കൊള്ളയടിച്ചത് പോരാ, ഇനിയും തുടരണം, കൊള്ള വീണ്ടും നടത്തണം. ജനാധിപത്യ ധ്വംസനം നടത്തി എന്ത് അഴിമതി കാണിച്ചിട്ടും ശരി അധികാരത്തിൽ തുടരണം. ഇതാണ് നിലപാട്. ആ ചിന്താഗതി, ആ വെല്ലുവിളി, ജനാധിപത്യത്തിനെതിരായിട്ടുള്ള വിപത്ത് ഇവിടെ നിലനിൽക്കുന്നു. ശ്രീ കുമ്മനം ഒരു പക്ഷേ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു പറയും. എങ്ങനെയാണ് ഇവരുടെ ഭരണത്തിന്റെ കീഴിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ആൾക്കാര്, സാധാരണക്കാര്, വനവാസികള്, ഹരിജന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാര്, അവരുടെ മൗലികമായ ആവശ്യങ്ങള്, ഭക്ഷണത്തിന്റെ കാര്യം, വെള്ളത്തിന്റെ കാര്യം, ജോലിയുടെ കാര്യം, തുല്യ നീതി ലഭിക്കാനുള്ള അവകാശത്തിന്റെ കാര്യം, ഇതെല്ലാം നിഷേധിക്കുന്നതിന്റെ ഒട്ടേറെ ഉദാഹരണങ്ങളും കാര്യങ്ങളും അദ്ദേഹം വിശദീകരിക്കും. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഏതായാലും ആ അടിയന്തരാവസ്ഥ സംഭവം വാസ്തവത്തിൽ ഓർക്കേണ്ടതാണ്. നാൽപ്പത് കൊല്ലം കഴിഞ്ഞ ശേഷം ഇന്നിപ്പോ കമ്മ്യൂണിസ്റ്റുകാർ ചില ആൾക്കാര് അടിയന്തരാവസ്ഥയെ പറ്റി രാജൻ കേസ് മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇതാണ് അടിയന്തരാവസ്ഥയിലെ പീഡനമെന്ന് പറയുന്നത്. അത് വസ്തുതയല്ല. രാജൻ കേസിന് അടിയന്തരാവസ്ഥ സമരവുമായി യാതൊരു ബന്ധവുമില്ല. അടിയന്തരാവസ്ഥ കാലഘട്ടത്തില് അന്നത്തെ നക്സലൈറ്റുകളെ അടിച്ചമർത്താൻ വേണ്ടി കരുണാകരൻ കൈക്കൊണ്ട കൈക്രിയകളുടെ ഫലത്തിൽ അതിലെ ഒരു ഉദാഹരണം മാത്രമാണ് രാജ രാജൻ കേസ്. അതിന് അടിയന്തരാവസ്ഥ ഈ രാജ്യത്തിൽ ജനാധിപത്യത്തെ നശിപ്പിച്ച ആ ആ ക്രൂരമായ പ്രവർത്തനത്തിനെതിരായ പോരാട്ടമൊന്നുമല്ല. അടിയന്തരാവസ്ഥ നടപ്പാക്കാൻ സി പി ഐ അന്ന് ഇന്ദിരാഗാന്ധിയുടെ കൂടെയായിരുന്നു. അതിന് വിലയാണ് കിട്ടിയത്. സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായി വാഴാൻ, കരുണാകരൻ ആഭ്യന്തരകാര്യമന്ത്രിയായി വാഴാൻ. പിന്നീട് കമ്മ്യൂണിസ്റ്റ് സി പി എമ്മും കൂട്ടച്ചേർന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആദ്യം കേരളത്തില് ഒരു പ്രതിപക്ഷ ഏകോപന സമിതി ഉണ്ടായിരുന്നു. അതിൽ ഭാരതീയ ജനസംഘം കക്ഷിയായിരുന്നു, കേരള കോൺഗ്രസ് ഉണ്ടായിരുന്നു, സംഘടനാ കോൺഗ്രസ് ഉണ്ടായിരുന്നു, മുസ്ലിം ലീഗിന്റെ ഒരു വിഭാഗമുണ്ടായിരുന്നു. അവരെല്ലാം കൂടി തീ യോഗം ചേർന്നുകൊണ്ട് തീരുമാനിച്ചു, ഈ അടിയന്തരാവസ്ഥക്കെതിരെ പോരാടണം. അതിനുവേണ്ടി അന്ന് ജൂലൈ മാസം പതിനൊന്നാം തീയതി കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജില്ലാ കേന്ദ്രങ്ങളിലും പ്രതിഷേധ സംയുക്തമായി പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഇ എം എസ് നമ്പൂതിരിപ്പാട് തിരുവനന്തപുരത്താണ്, എ കെ ഗോപാലൻ കണ്ണൂരിലായിരുന്നു, ശ്രീ ശങ്കരനാരായണൻ മലപ്പുറത്തായിരുന്നു, ശിവരാമഭാരതി തൃശ്ശൂരിലായിരുന്നു. ആ അടിയന്തരാവസ്ഥക്കെതിരെ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ ആ സമിതി എന്നെ ചുമതലപ്പെടുത്തിയത് പാലക്കാടായിരുന്നു. എല്ലാവരും സമരം ചെയ്തു. വാർത്തയൊന്നും പത്രങ്ങളിൽ വന്നില്ല. അതെല്ലാം സംസ്കരിക്കപ്പെടുകയുണ്ടായി. ആ അതിനുശേഷം അതിനുശേഷം മനസ്സിലായി മാർക്സിസ്റ്റ് നേതൃത്വത്തിന് ഇത് സാധാരണ ഒരു സമരമല്ല. സാധാരണ സമരമാണെങ്കിൽ പോലീസിന്റെ ഒത്താശയുണ്ടാവും, ചിലപ്പോ വാർത്തകൾ പത്രങ്ങളിലൊക്കെ ഫോട്ടോ സഹിതം വരും. വലിയ കാര്യമാണ്, വലിയ ത്യാഗമൊന്നും ചെയ്യണ്ട, ഒരു വഴിപാട് സമരം പോലെ നടക്കാം എന്നൊക്കെ കരുതിയിരുന്നു മാർക്സിസ്റ്റുകാർ. പക്ഷെ മനസ്സിലായി, ശ്രീമതി ഇന്ദിരാഗാന്ധി നടപ്പാക്കുന്നതായിട്ടുള്ള ഉള്ള ഫാസിസ്റ്റ് നടപടി ഒരു വെറും പ്രതിഷേധത്തിനെ അടിച്ചമർത്തൽ മാത്രമല്ല, ഈ രാജ്യത്തിൽ ജനാധിപത്യത്തിനെ തന്നെ അതിനെ അത് കഴുത്തറക്കുന്ന, ശ്വാസം മുട്ടിക്കുന്ന സാഹചര്യമായിരുന്നു. ശ്രീമാൻ ശങ്കർ നാരായണൻ സംഘടനാ കോൺഗ്രസിന്റെ നേതാവെന്ന് പറയുകയുണ്ടായി. ജയിലിൽ വെച്ചിട്ട് ഞങ്ങൾ ഒന്നിച്ച് കിടക്കുന്ന അവസരത്തിൽ പൂജപ്പുര ജയിലില്, രാജഗോപാൽ ഇനി പ്രതീക്ഷിക്കണ്ട, നമുക്ക് പാലക്കാട് മൈതാനിയില് മൈക്കിന്റെ മുമ്പില് പ്രസംഗിക്കാൻ ഇനി അവസരമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാൻ സാധ്യമല്ല. എനിക്ക് ഇന്ദിരാഗാന്ധിയെ അറിയാം, റഷ്യയാണ് അവർ അനുകരിക്കണത്. റഷ്യയിലെ അറുപത് എഴുപത് കൊല്ലങ്ങളായി പ്രതിപക്ഷങ്ങളെ ജയിലിൽ പാർപ്പിക്കുന്നു. അത് ചോദിക്കാൻ ആരുണ്ട്? ജനാധിപത്യമുണ്ടോ? പത്രസ്വാതന്ത്ര്യമുണ്ടോ? കോടതികൾക്ക് അവകാശമുണ്ടോ? ഈ സാഹചര്യം നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇനി പ്രതീക്ഷിക്കണ്ട എന്ന്. പക്ഷേ ഈ രാജ്യത്തിലെ ലക്ഷക്കണക്കിന് യുവാക്കൾ രാഷ്ട്രീയ സ്വയം സേവക സംഘവും അതുമാതിരി ഭാരതീയ ജനസംഘവും ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ വലിയൊരു പരിപാടി ആവിഷ്കരിച്ച് രാജ്യവ്യാപകമായ ഒരു സമരപരിപാടി നടത്തുകയുണ്ടായി. മൃഗീയമായ മർദ്ദന മുറകൾ നടപ്പാക്കി. പക്ഷെ ആ സമരം അതാണ് അന്തിമമായി വിജയിച്ചത്. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയും അവരുടെ കൂടെ നിന്നിട്ടുള്ള ആൾക്കാരെ മുഴുവൻ ഉത്തരേന്ത്യയിലെ ജനങ്ങളെ സമ്പൂർണമായി പരാജയപ്പെടുത്തി. കേരളത്തിൽ മാത്രം അവർക്ക് ഇരുപത് സീറ്റിൽ ഇരുപത് സീറ്റും ജനങ്ങൾ കൊടുത്തു. അതാണ് കേരളത്തിന്റെ ഭ്രാന്താലയം എന്ന് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞതിന് ശരിയാണെന്ന് തെളിയിക്കുന്ന സംഭവം. ഏതായാലും ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ഈ വിപത്തുണ്ട്. കോൺഗ്രസിന്റെ മനോഭാവം ഇതാണ്. ഇവിടെ ഏതെങ്കിലും ഈ അടുത്ത അവസരത്തിൽ തന്നെ കഴിഞ്ഞ കൊല്ലം ഈ രാജ്യത്തിലെ ജനങ്ങളാണ് ശ്രീമാൻ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്ത് അദ്ദേഹം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. പക്ഷെ അദ്ദേഹത്തിനെ എതിർക്കാൻ, അദ്ദേഹത്തിനെ അവഹേളിക്കാൻ എന്തെല്ലാം മാർഗങ്ങളാണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജനാധിപത്യത്തിന് eternal vigilance is the price you have to pay for freedom എന്ന് പറയും.
ജനാധിപത്യം സംരക്ഷിക്കാൻ നിതാന്തമായ ജാഗ്രത ആവശ്യമാണ്. ജനങ്ങൾ ഉണർന്നിരിക്കണം, ചരിത്രം പഠിക്കണം, ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം, അതനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാവണം. എന്ന് വന്നാൽ മാത്രമേ ഈ രാജ്യത്തിലെ സ്വാതന്ത്ര്യവും ഈ രാജ്യത്തിലെ ജനാധിപത്യ വ്യവസ്ഥയും നിലനിൽക്കുള്ളൂ എന്നുള്ള പാഠം ഓർമ്മിപ്പിക്കാനുള്ള അവസരം കൂടിയാണിത്. ഈ തെരഞ്ഞ ഈ സംഭവങ്ങള് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി ഇവിടെ നമ്മുടെ ശ്രീ കുമ്മനം രാജശേഖരൻ ഈ അവസരം തെരഞ്ഞെടുത്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ മുഴുവൻ ക്ഷണിച്ചു വരുത്തിക്കൊണ്ട് അവരെ പരസ്യമായി ആദരിക്കാനും ജനങ്ങളൊന്നും ഒരുപക്ഷെ അറിഞ്ഞു കാണാത്ത ഈ വിവരങ്ങളൊക്കെ അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ അതിനുവേണ്ടി ജനങ്ങളെ ഉണർത്താൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങള് വിജയപ്രദമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അദ്ദേഹം ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. ശ്രീ കരുണാകരന്റെ മകനാണ് ഇവിടെ മത്സരിക്കണം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും ശരി, അദ്ദേഹത്തിന് എല്ലാവിധ വിജയങ്ങളും നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് സാധാരണ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിരന്തരമായി പോരാടുന്ന ഒരു പോരാളി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം വരുന്ന അവസരത്തിൽ അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ജനാധിപത്യത്തിന് വേണ്ടി വാദിക്കുന്ന, വിട്ടുവീഴ്ചയില്ലാതെ വാദിക്കുന്നതായിട്ടുള്ള ഒരാളെ നമുക്ക് നിയമസഭയിൽ അയക്കാൻ സാധിക്കണം. അതിന് നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങുന്നു. നിങ്ങൾക്ക് എന്റെ വിനീതമായ നമസ്കാരം. വന്ദേ മാതരം.